കൂട്ടുകാരെ, ഞങ്ങൾ വേറെങ്ങുമല്ല, കോട്ടയം ജില്ല ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഞങ്ങൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ക്ഷേത്രം ഏതാണെന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്ത് രസമാണെന്നറിയാമോ ഈ ക്ഷേത്രം കാണാൻ.
ശരണ്യയുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ അകലെയാണ്
ഈ ക്ഷേത്രം ഉള്ളത്.
ഞങ്ങൾ ഇവിടെ വന്നോന്ന് കരുതി തന്നെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
എന്റെ വീട്ടിൽ പോരുന്നത്. ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ശരണ്യ വന്നിരിക്കുന്നത് ശരണ്യയുടെ വീടിനടുത്തുള്ള പരപ്പുകാട് ദേവീക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അടുത്തോളുടെ അമ്പലത്തിൽ ആ ആണ്.
കാരണം ഇവിടെ വരാൻ കാര്യം കണ്ട, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ചെയ്യുന്ന പോലത്തെ തന്നെ ക്ഷേത്രമാണ് ഇവിടെ അല്ലേ? നമ്മൾ സാധാരണ മധുര മീനാക്ഷി ക്ഷേത്രമൊക്കെ കാണിയല്ലേ, അതേ രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ സെക്യൂരിറ്റിയോട് അനുവാദം ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ അവിടെ വീഡിയോ ചെയ്യാൻ പാടില്ലെന്നാണ്. എന്താ ഭംഗി! ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റിനും വലിയൊരു ഗ്രൗണ്ട് തന്നെ ഒരു ഭംഗിയാണ്. കൂട്ടുകാരെ കണ്ട, ഞങ്ങളങ്ങനെ ഓ അതെ രണ്ട് ദിവസം വീട്ടിൽ.
അടിച്ചു പൊളിച്ച് രണ്ട് ദിവസം
ഇനി നാളെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ച് വീണ്ടും
തിരിച്ച് ഞങ്ങളുടെ സ്വന്തം വീട്ടിലോട്ട് ഞങ്ങൾ പോവാ പോവാന് രാവിലെ പോകും.
ഇങ്ങനെ ഞങ്ങൾ നാളെ ഞങ്ങൾ ആലപ്പുഴക്ക് പോവുകയാണ്. അപ്പം ഇന്നൊരു ദിവസം വീട്ടിൽ നിന്നപ്പോൾ ഒന്ന് വെറുതെ ഇവിടങ്ങളിലൊക്കെ എല്ലായിടത്തും.
അടുത്തൊന്ന് കറങ്ങാമെന്ന് ഓർത്ത്, ഏതായാലും വീട്ടിലിരിക്കല്ലേ, അപ്പൊ ചുമ്മാ അങ്ങോട്ട് കറങ്ങാമെന്ന് ഓർത്ത്.
അതെ അതെ അതെ, ശരണ്യയുടെ സന്തോഷമല്ലേ എൻ്റെയും സന്തോഷം. അപ്പോൾ ഉടനെ ശരണ്യ പറ അതെ അതെ, അതല്ലേ എല്ലാവരുടെയും സന്തോഷം.
നമ്മുടെ എല്ലാവരും സന്തോഷല്ലേ.
അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കറക്കം. ഇനി പിന്നെ നമ്മുടെ അളിയനില്ല, അളിയൻ ഇന്ന് ജോലിക്ക് പോകണമായിരുന്നു.
അവന് കടയിൽ പോണായിരുന്നു, നാത്തൂനും ഇല്ല, അവർക്ക് ലീവില്ല എന്ന് പറഞ്ഞു.
അത് നാത്തൂൻ നേഴ്സാണ് കേട്ടോ, ഇന്നലെ പാട്ട് പാടിയൊക്കെ തന്നില്ലേ.
ബി എസ് നേഴ്സാണ്.
അപ്പോൾ അതെ, അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം അല്ലേ?
ചേട്ടൻ കടയിൽ നിൽക്കുക. അപ്പൊ ബാക്കി നമുക്ക് കാണണ്ടായോ?
അതെ, ബാക്കി പോണ വഴി മറ്റ് വീഡിയോയൊക്കെ കാണിച്ചു തരാം.
കാണിച്ചു തരാം. എന്റെ നാളെ നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കണ്ട എങ്ങനെ ഉണ്ടെന്ന്.
അതെ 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 അതെ,
അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകുന്ന വഴി കാണിച്ചു തരാം.
ഓക്കെ.
ഓക്കേ.
അനിയൻ്റെ ഓട്ടോയിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കണ്ടാ. ഓട്ടോയിലൊക്കെ ഒത്തിരി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടാ. എന്തിന് ഇറങ്ങണ്ട കണ്ടാ.
അങ്ങനെ അതെ, അനിയത്തിയുണ്ട്. അനിയത്തി വണ്ടിയെ തന്നെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ ക്ഷേത്രം കണ്ടപ്പോൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഒന്ന് ചെറുതായിട്ട് കണ്ടതേ ഉള്ളൂ വന്ന വഴി. അപ്പോഴേ ഓർത്തതാണ് ഇവിടെ ഒന്ന് വരണമെന്നുള്ളത്.
അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷേ ഇന്നും വന്നപ്പോൾ ഇവിടെ നേരത്തെ നട അടച്ചു പോയി, അകത്ത് കയറി തൊഴാനൊന്നും സാധിച്ചില്ല.
അപ്പൊ നമ്മൾ ഒരു ദിവസം വന്ന് തൊഴും അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പൊ വീട്ടിൽ വന്നപ്പോ അച്ചാച്ചൻ പറഞ്ഞു ഒരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞ അച്ചാച്ചൻ കൊണ്ടുവന്നേ. കൊണ്ടുവന്നപ്പോ നോക്കിയപ്പോ എന്താ പൈനാപ്പിളിന്റെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
അതെ, പൈനാപ്പിൾ തോട്ടം.
മൊത്തം പൈനാപ്പിൾ കേട്ടാ, കൂട്ടുകാരെ കാണിച്ചു തരാൻ വേണ്ടിയാ.
അതെ അതെ അതെ. ദേ കണ്ട, മൊത്തം പൈനാപ്പിൾ തോട്ടമാണ് ഇവിടെ. ഇങ്ങനെ പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ട്.
കൂട്ടുകാരെ, ഞങ്ങളുടെ സ്ഥലങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇത് നമ്മുടെ പായിപ്പാട.
ഒരു കൈതേ തന്നെ രണ്ട് ചക്ക ഒന്നിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളുടെ നാട്ടിലത്തെ പ്രധാന കൃഷിയാണ് പൈനാപ്പിളും പിന്നെ റബ്ബറും.
ഇവിടെ പിന്നെ പൈനാപ്പിൾ കഴിഞ്ഞെന്നാൽ പിന്നെ ചെയ്യുന്ന റബ്ബർ മരം അല്ലേ?
അപ്പൊ ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പൊ എന്റെ വീട്ടിലത്തെ പാചകം കൂടെ കാണിച്ചിട്ട് നിങ്ങളെ
അതെ,
ഇതെന്നോ ചിക്കൻ എടുത്ത്
ഫോട്ടോ എടുത്തതൊക്കെ അനിയൻ കാണിച്ചു കൊടുക്കുകയാണ് അമ്മേനെ.
കാണിച്ച്
ശരണ്യ എന്നാടിക്കാണ്?
എന്താ ഞാൻ ഉള്ളിക്കറി വെക്കുക. ഉള്ളിക്കറി ഇത് മത്തങ്ങയ്ക്ക്
അതേ കണ്ട, ഹൈറ്റ് പോരാഞ്ഞിട്ട് ഇത് ഇട്ടിരിക്കുകയാണ് അല്ലേ, കൊരുണ്ടി അല്ലേ?
ആ ഗൊരണ്ടി
ആ, ഉള്ളിക്കറി വെക്കുകയാണോ?
ഉള്ളിക്കറി വെക്കുക. അമ്മ തേ മീൻ വെട്ടുന്നു,
അതെ, അനിയത്തി ഇരുന്ന് അരിഞ്ഞൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
പയറരിഞ്ഞോണ്ടിരിക്കുക.
അതെ, അല്ല അരിഞ്ഞോണ്ടിരിക്കുകയാണ്. പാവത്തിന് റെസ്റ്റാണ്, എന്നാലും വെറുതെ ഇരു ഇരുത്തുന്നില്ലല്ലേ?
ഇവരെന്നെ ചുമ്മാ ഇരുത്തുന്നില്ല. ആ.
അപ്പൊ ഇന്ന് എന്നാണ് ഉള്ളിക്കറി?
ഇന്ന് ഉള്ളിക്കറിയുണ്ട്, മത്തങ്ങ, എന്താ മത്തങ്ങ അച്ചാറോ
മത്തങ്ങ എരിശ്ശേരി,
ആ ആ
ശരി, പിന്നെ അയിലക്കറി, കിളിമീൻ വറുത്തത്,
ആ ഒക്കെയാണ് ഇന്നത്തെ നമ്മളെ.
പിന്നെ
ചൂരക്കറി,
അതെ,
ചൂരക്കറി ഇരിപ്പുണ്ട്.
ചക്കക്കുരു മെഴുക്ക് പുരട്ടി.
ഞങ്ങൾക്ക് പിന്നെ
ചക്കക്കുരു നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടും ഇപ്പൊ ചക്കക്കുരു? ഞങ്ങളുടെ ഇവിടെ കിട്ടും ചക്കക്കുരു ഇപ്പോൾ.
അതെ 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 അതെ.
പിന്നെ പയറുതോരൻ, പപ്പടം,
ആ അതെ അതെ, പയറ് തോരൻ പറഞ്ഞില്ല, കാരണം അനിയത്തി അത് അരിഞ്ഞോണ്ടിരിക്കുകയാണ്, എന്നിട്ട് അത് പറഞ്ഞില്ല.
പിന്നെ ഉണ്ട് പച്ചമോര്
ഓ, അപ്പൊ ഇത്ര ഐറ്റം ഉണ്ട് ഇന്ന്.
ഉണ്ട്. ഊണെല്ലാം റെഡി ആയിട്ടുണ്ട്, നമുക്കിനി കഴിച്ചാലോ? അപ്പൊ ഞാൻ ഇടയ്ക്ക് നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെയാണ്. അപ്പൊ നമ്മൾ ഊണ് കഴിക്കുന്ന ഡൈനിങ് ടേബിളിലോട്ട് പോകാം. പയറ് തോരൻ, ഇഞ്ചി കറി, ഉള്ളിക്കറി, മത്തങ്ങ ഓ ഓല
ഇതെന്നാണ് ഉള്ളിക്കറി, ഉള്ളിക്കറി. പിന്നെ ഇതന്നെ മത്തങ്ങ ഓലൻ. കണ്ട, ചിരട്ടത്തവിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ചൂരക്കറി.
കണ്ടോ കേട്ടോ. ഞങ്ങൾ എല്ലാരും കൂടെ കഴിക്കാൻ പോവാ.
അതെ, കണ്ട, എനിക്കും എടുത്തു വെച്ചിട്ടുണ്ട്. ആ കസേര എന്നെ നോക്കി വേഗം വാന്നും പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ.
ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വിശന്നിരിക്കുകയാണ്, അത് കാരണം ആരും ഒന്നും ഇങ്ങോട്ട് പോലും നോക്കുന്നില്ല. <laughs> അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.
അപ്പൊ ടാറ്റാ.